ആ കൈകൾ വാരിയെടുത്തത് ഒരു ജീവനെ. ദുരന്തത്തിൽപ്പെട്ട ഒരാളുടെ ജീവൻ രക്ഷിച്ച ധീരതയ്ക്ക് കണ്ണൂർ മീഡിയയുടെ ആദരം. Kannur railway civil police officer V V Lagesh ആദരവ് ഏറ്റുവാങ്ങി. Kannur corporation deputy mayor advocate P Indira ലഗേഷിന് ഉപഹാരം നൽകി. മെയ് ഇരുപത്താറിന് രാത്രി എട്ട് മണിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം നടന്നത്. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസ് സ്റ്റേഷനിൽ നിർത്തി യാത്ര തുടരുന്നതിനിടയിലാണ് ഒരു യാത്രക്കാരൻ ഓടിക്കയറാൻ ശ്രമിച്ചത്. കയറാൻ സാധിക്കാതെ വാതിൽപ്പടിയിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന യാത്രക്കാരനെ പുറകെ ഓടി താങ്ങിയെടുത്ത് അതിസാഹസികമായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന വി വി ലഗേഷിൻ്റെ സമയോചിത ഇടപെടലിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. Railway civil police officer Suresh കക്കറയും ലഗേഷിനെ സഹായിക്കാനെത്തിയിരുന്നു. യാത്രക്കാരനെ യാതൊരു പരിക്കും കൂടാതെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇവർക്ക് കഴിഞ്ഞു. വി വി ലഗേഷിൻ്റെ സന്ദർഭോചിത ഇടപെടലും ധീരതയുമാണ് ഇവിടെ പ്രകടമായത്. അപകടം സംഭവിക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് മുതിരാതെ അത് മൊബൈൽ ഫോണിൽ പകർത്തുന്ന വർത്തമാനകാലത്താണ് ലഗേഷിൻ്റെ സമയോചിതമായ ഇടപെടൽ മാതൃകയും പ്രചോദനവുമാകുന്നത്. തളാപ്പ് കൽപ്പക റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ആ ഒരു മനോധൈര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് അത് ചിലർക്ക് മാത്രം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വയം ജീവൻ പോലും നോക്കാതെ എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കുക എന്നുള്ളതിൻ്റെ നമ്മൾ നേരിട്ട് ആ വിഷ്വൽ, ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്രമാത്രം ആ ഒരു ചെയ്ത ആ മനസ്സ് അത് നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം ഒരു Kannur Media അവരെ ആദരിക്കുക എന്ന് പറയുന്നത് അതിലേറെ അഭിമാനം തോന്നുന്നു. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഒരു ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് ഒരു സമൂഹത്തിന് കാണിക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം നാളെ പലർക്കും, നമുക്ക് ആർക്കും എങ്ങനെ എന്തും സംഭവിക്കാം. ആ സംഭവിക്കാൻ പോകുന്ന സമയത്ത് നമ്മളെ എല്ലാം മറന്നുകൊണ്ട് അവരെ സഹായിക്കുക, അവരെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊരു വലിയ ത്യാഗം തന്നെയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor മുഖ്യാതിഥിയായിരുന്നു.
നമുക്കൊരു ജീവിതം കൊടുക്കുക സാധ്യമാണ്, ജീവിതം ഇല്ലാതാക്കാൻ കഴിയും എളുപ്പത്തിലാണ്. ഒരു നെഗ്ലിജൻസി അല്ലെങ്കിൽ വേണ്ട ഞാനത് ചെയ്യേണ്ടതില്ല എന്ന് തോന്നിയാൽ ഒരുപക്ഷെ ആ മനുഷ്യൻ നമ്മുടെ ഒപ്പം ഇന്നുണ്ടാകുമായിരുന്നു.
സഹായിക്കാൻ പോയി അപകടത്തിൽപ്പെട്ട എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതൊന്നും ആ നിമിഷത്തിൽ ആലോചിക്കാതെ, തൻ്റെ ഭാര്യയെയോ മക്കളെയോ കുടുംബത്തെയോ ഒന്നും മനസ്സിൽ ആലോചിക്കാതെ തൻ്റെ മുമ്പിൽ പ്രാണന് വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യനെ സഹായിക്കാൻ തയ്യാറായ ഒരു മനസ്സ്, ആ വലിയ മനസ്സിന് മുമ്പിൽ നമ്മളെപ്പോലുള്ള ചെറിയ മനസ്സിൻ്റെ ഉടമകൾ നന്ദി പറയുന്നു, നമോവാഗം പറയുന്നു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
Kannur Media ഡയറക്ടർ കമലാക്ഷൻ മാവില അധ്യക്ഷത വഹിച്ചു. Southern Railway Z R U C member advocate Rasheed Kavvayi, artist Sasikala, Kalpaka group M D M T Prakashan, E P Ratnakaran, Habeeb Rahman എന്നിവർ സംസാരിച്ചു.
ഇത്രയും വലിയൊരു റെസ്ക്യൂ നടത്തിയിട്ട് അത് ലോകമറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ കുറെ ആളുകൾ ചാനലിലും അതുപോലെ തന്നെ പത്രങ്ങളിലൂടെയൊക്കെ ഇത് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഇത്രയും സാഹസികമായ ഒരു സംഭവം ലോകമറിയുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
നമ്മളൊക്കെ ഒരു ചെറിയൊരു കാര്യം ചെയ്താൽ പോലും അത് നാലാൾ അറിയണം, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ ഇങ്ങനെ വരണം, അല്ലെങ്കിൽ വാർത്ത വരണമെന്ന് ചിന്തിക്കുന്ന ഒരു സമയത്ത് അത് മൂടി വെച്ച് അദ്ദേഹം അതാരോടും പറഞ്ഞ് പ്രകീർത്തിച്ച് അദ്ദേഹം പോയില്ല എന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ ഒരു സാഹചര്യം ഉണ്ടായെന്നുള്ളത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നന്മകൾ എപ്പോഴും അത് പുറത്ത് വന്നുകൊണ്ടേയിരിക്കും.
വി വി ലഗേഷ് സംഭവം വിവരിച്ച് സംസാരിച്ചു.
ഞാൻ കാണുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വലത് കൈ കൊണ്ട് സ്റ്റെപ്പ് പിടിച്ച് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ പിന്നെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ പോവുക, അതായത് മൂവ് ചെയ്യുന്നതിന് കണക്കായിട്ട്. യാത്രക്കാർക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രെയിൻ എപ്പോൾ നിർത്തുന്നു അന്നേരം പുറത്തിറങ്ങും, എന്നിട്ട് സീറ്റിലിരിക്കും, എന്നിട്ട് സെൽഫി എടുക്കും. ഞാൻ ഈ സെൽഫി എടുക്കുന്നവരെ വിസിലടിച്ച് ഞാൻ കയറി കൊടുക്കുമ്പോൾ ലാസ്റ്റിൽ കയറുന്നവർക്ക് അത് പിടി ഹാൻഡിൽ പിടിച്ചിട്ടുണ്ടായി, പക്ഷെ കയറാൻ കഴിയാത്ത സമയത്ത് ഞാൻ അയാളെ തള്ളി കയറ്റുന്ന സമയത്താണ് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു വിഷയം കാണുന്നത്. അത് ഞാനല്ല, എല്ലാ ദിവസവും ഓരോ പോലീസുകാരും ചെയ്യുന്നൊരു പണിയാണ് അവിടെ. എന്താ വെച്ചാൽ യാത്രക്കാർക്ക് ഇതെത്ര നമ്മൾ കാണുന്നതെന്നുള്ള ഒരു ധാരണയിലാണ് ഓരോ യാത്രക്കാരും. ഞാനും ട്രെയിനിൽ ഈ ഡ്യൂട്ടി എടുക്കുന്നവരെ ചില സമയത്താണ്, പക്ഷെ ഇത്രയും ഭീകരമായ ഒരു സാധനമാണ് ട്രെയിൻ എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
Kannur Media എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ സ്വാഗതവും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജിതീഷ് നമ്പ്യാർ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
Trinity college Varam സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. Plus one, plus two B com, ആറുമാസം കൊണ്ട് പ്ലസ് ടു സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ hospital administration, nursery T T C. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.